ഞാനിതെടുത്ത് കെട്ടിക്കഴിഞ്ഞാൽ അപ്പം എൻ്റെ അച്ഛൻ എന്നെ കളിയാക്കും, ഇത് കഥകളി കളിക്കാൻ പോവുകയാണോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു സാധനം എനിക്ക് തന്നിട്ടുള്ള കംഫർട്ട്നെസ് പറഞ്ഞാൽ അത് അത്രത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇത് ബേബി ഹഗിൻ്റെ ഫീഡിങ് പില്ലോ ആണ്. AASHVI ചെറിയ കുട്ടിയായ സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അവളെ ഇങ്ങനെ കുറേ സമയമെടുത്ത് പാല് കൊടുക്കുന്നതായിരുന്നു. അന്നേരം അനുഭവപ്പെട്ട നടുവേദന എനിക്ക് ഒരിക്കലും മറക്കാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു എന്തായാലും ഒരു ഫീഡിങ് പില്ലോ വാങ്ങണമെന്ന്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് നിവർന്നിരുന്ന് എത്ര സമയം വേണമെങ്കിലും ഫീഡ് ചെയ്യാൻ ഈ പില്ലോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, യാതൊരുവിധ ഹാൻഡ് സപ്പോർട്ടും ഇല്ലാത്തൊരു കസേരയിൽ ഇരുന്നിട്ടാണ് ഞാൻ ഫീഡ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ ഒരു പാല് കൊടുക്കുന്ന അമ്മയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളിത് വാങ്ങിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പണ്ടുള്ളവരൊക്കെ ഈ ഫീഡിങ് പില്ലോ വെച്ചാണോ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്? അതൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ഏറ്റവും വളരെ പോസ്റ്റ് ഡെലിവറി പീരീഡിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് ഈ ഫീഡിങ് പില്ലോ. ഇതിൻ്റെ വെൽക്രോ സ്ട്രാപ്പ് വെച്ചിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ അതുപോലെ കെയർ ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ ഹാപ്പി ഫീഡിങ്, ഹാപ്പി മദർഹുഡ്.